നമസ്കാരം, Mivi സ്പീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കുറച്ച് ഇൻഫർമേഷൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ജനുവരി മാസമൊക്കെ നമുക്ക് 3200 രൂപ ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേർന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ പുതിയ അറിയിപ്പുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. അതായത് കർശന പരിശോധനകളൊക്കെ വരുന്ന മാസം മുതൽ നമ്മൾ നേരിടേണ്ടി വരും. അതായത് സോഷ്യൽ ഓഡിറ്റ് പോലെയുള്ള വിവിധ കാര്യങ്ങൾ നടക്കുമെന്ന് സർക്കാർ ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്, പരിസരം, അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക നിലവാരം, വിവിധ അർഹതാ മാനദണ്ഡങ്ങളെല്ലാം പരിശോധന വിധേയമാക്കും. ഒരുപാട് ആളുകൾ പുറത്താക്കപ്പെടാനാണ് സാധ്യത. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ സാമ്പത്തിക അഭിവൃദ്ധി ലഭിച്ചിട്ടുണ്ട് എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധനയ്ക്ക് സർക്കാർ തുനിയുന്നത്. ഇനി അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ, അതായത് സർക്കാർ ജീവനക്കാർ തന്നെ ആനുകൂല്യം വാങ്ങിയിരുന്നു എന്നതുകൊണ്ടാണ് ഇനി തുടർന്ന് അങ്ങോട്ട് കർശന പരിശോധനകൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യവും കൂട്ടിച്ചേർത്ത് 1600 രൂപ ലഭിക്കുന്ന 8 ലക്ഷത്തോളം ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേടുന്നവർക്കുള്ള സഹായം, ഈ ആനുകൂല്യം തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കൂടി കൂട്ടിച്ചേർത്ത് 1600 രൂപ ചിലർക്ക് ലഭിക്കുന്നത്. അവരുടെ ആധാർ കാർഡുമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്ന് ബന്ധപ്പെട്ട പുതുക്കലൊക്കെ ചെയ്യണമെന്നുള്ള വിവിധ അറിയിപ്പുകൾ വിവിധ പഞ്ചായത്തുകൾ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും ലിസ്റ്റ് കൃത്യമായിട്ട് പ്രസിദ്ധീകരിക്കുകയും അങ്ങനെയുള്ളവർ അവരുടെ വീട്ടിൽ നിന്ന് മറ്റാരെങ്കിലും അല്ലെങ്കിൽ അവർ തന്നെ നേരിട്ട് എത്തിയിട്ട് ഈ ഒരു വെരിഫിക്കേഷൻ നിർവഹിക്കണമെന്നുള്ള അറിയിപ്പും കൂടി വരുന്നുണ്ട്. DPT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന അറിയിപ്പ് അനുസരിച്ച് ഒരുപാട് ആളുകൾക്ക് 3 ഗഡു വരെ മുടങ്ങിയിട്ടുണ്ട്. ഈ 3 ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിനായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന അറിയിപ്പ്. ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ആധാറിൽ മറ്റു തെറ്റുകളില്ല എന്നും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിട്ടുണ്ട് എന്നും ഗുണഭോക്താക്കൾ ഉറപ്പുവരുത്തണം. നമ്മുടെ ഫോൺ വഴി തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. അത് നമ്മുടെ വീട്ടിൽ മറ്റാരുടെയെങ്കിലും പറഞ്ഞാൽ അവരത് ചെയ്ത് പരിശോധിച്ച് തരുന്നതാണ്. അങ്ങനെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അക്കൗണ്ട് കാണാൻ കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെ അക്കൗണ്ട് ബന്ധിപ്പിക്കണം. അതിനുശേഷം മാത്രമേ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നമുക്ക് ധനസഹായം എത്തുകയുള്ളൂ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ മേഖലകളിലായി ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് ശേഷം മെഗാ റിക്രൂട്ട്മെന്റ് ആരംഭിക്കുകയാണ്. വിജ്ഞാന ആലപ്പുഴ എന്ന് പറയുന്ന സ്കീമുമായി ബന്ധപ്പെട്ടും മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രയത്നി തൊഴിൽമേള കൊച്ചിയിലും സംഘടിപ്പിക്കുന്നു. കുശാൻ ക്യാമ്പസിലായിരിക്കും തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ ST കോളേജിൽ വെച്ചാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. 4.5 ലക്ഷം ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്, 500-ൽ പരം തൊഴിൽദായകർ പങ്കെടുക്കുന്ന മെഗാ തൊഴിൽ റിക്രൂട്ട്മെൻറ്റാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിനായി രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. മറ്റ് വിവരങ്ങൾക്കായി കളക്ടറുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിക്കുക. കാര്യങ്ങൾ ശരിക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ളവർ തൊഴിൽമേളയിൽ പങ്കെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആലപ്പുഴ ജില്ലയിലെ മെഗാ ജോബ് ഫെയറിൽ മറ്റു ജില്ലകളിലുള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് പാർപ്പിട നിർമ്മാണ പദ്ധതി പുരോഗമിക്കുകയാണ്. ലൈഫ് മിഷൻ പദ്ധതി, അതുപോലെ തന്നെ ആവാസ് യോജന പദ്ധതിയിലാണ് ഇപ്പോൾ പാർപ്പിട നിർമ്മാണ പദ്ധതി നടക്കുന്നത്. അത് മാത്രമല്ല, ആവാസ് യോജന പദ്ധതിയിൽ 2 ലക്ഷത്തോളം വീടുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. 4 ലക്ഷം രൂപ തന്നെയാണ് ലൈഫ് മിഷനിലും ആധാർ യോജനയിലും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമ്മുടെ വീടുകളിൽ തന്നെ തൊഴിൽ ദിനങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെയും കുറച്ച് തുക നമുക്ക് സമാഹരിക്കാനുള്ള അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. നിലവിൽ റാങ്ക് ലിസ്റ്റിൽ, അതായത് ഗുണഭോക്തൃ പട്ടികയിലൊക്കെ ഉൾപ്പെട്ട മുൻഗണനാ അടിസ്ഥാനത്തിൽ, അതായത് റാങ്ക് അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗുണഭോക്താക്കളെ കരാർ വിളിക്കുന്നതിനായിട്ട് വെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള അറിയിപ്പുകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.